ഹായ് സുഹൃത്തേ, നമ്മുടെ ചാനലിലേക്കും ഈ വീഡിയോയിലേക്കും വീണ്ടും സ്വാഗതം. ഞാൻ മുമ്പ് പ്രോമിസ് ചെയ്ത പോലെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ സ്ട്രക്ചർ കൺസ്ട്രക്ഷൻ ഫെറോസിമെന്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിതിൽ കവർ ചെയ്യുന്നത്. സ്വിമ്മിംഗ് പൂളിൻ്റെ time lapse വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട് പ്ലംബിങ്ങിൻ്റെ ഫിൽറ്ററിങ്ങിൻ്റെ മറ്റും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഫെറോസിമെൻറ്റ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പൂളിൻ്റെ സിവിൽ ഘടന നമ്മൾ നിർമ്മിച്ചത്. ഫെറോസിമെൻറ്റ് എന്താണെന്നൊരു ആനിമേഷൻ്റെ സഹായത്തോടെ നമുക്ക് നോക്കാം. ആദ്യമായി പൂളിൻ്റെ അടിസ്ഥാനമായ ഷേപ്പ് ഇഷ്ടികകൾ ഉപയോഗിച്ചൊരു മുറി ഉണ്ടാക്കുന്ന അതേ രീതിയിൽ ഉണ്ടാക്കുന്നു. അടുത്ത ഘട്ടത്തിൽ ഗാൽവനൈസ് മെറ്റൽ മെഷ് ഈ ഇഷ്ടിക കൊണ്ടുള്ള സ്ട്രക്ചറിൻ്റെ പുറത്ത് പല പാളികളിലായി പിടിപ്പിക്കും. വെള്ളം നിറച്ചു കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ ലോഡ് ഒരേ അളവിൽ ബ്രിക്ക് സ്ട്രക്ചറിലേക്ക് വിതരണം ചെയ്യാൻ ഈ മെഷ് സഹായിക്കും. അടുത്തതായി സിമൻറ്റ് മോർട്ടാർ ഇതിനെല്ലാം മുകളിലായി തേക്കുന്നു. സിമൻറ്റ് മോർട്ടാറിൻ്റെ ക്യൂറിംഗ് കഴിയുമ്പോൾ ഇഷ്ടിക കൊണ്ടുള്ള സ്ട്രക്ചറും സ്റ്റീൽ മെഷിൻ്റെ ഒന്നിലധികം പാളികളും എല്ലാം ഒറ്റ യൂണിറ്റായി മാറുന്നു. ആർ സി സി അഥവാ റെയിൻഫോഴ്സ് സിമൻറ്റ് കോൺക്രീറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫെറോ സിമൻറ്റ് ചിലവ് കുറഞ്ഞതും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ എളുപ്പത്തിൽ നന്നാക്കാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ ഇതിനെ ഭൂകമ്പത്തെ പോലും വലിയൊരളവിൽ പ്രതിരോധിക്കാനാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇനി നമുക്ക് ഫെറോ സിമെൻറ്റിൻ്റെ നിർമ്മാണ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായി പൂളിനുള്ള ഫ്ലോർ ബേസ്മെൻറ്റ് നിർമ്മാണമാണ്. ഗ്രൗണ്ട് സജ്ജമായി കഴിഞ്ഞപ്പോൾ ആർ സി സി ഉപയോഗിച്ച് ഫ്ലോറിംഗ് തുടങ്ങി. ഫ്ലോർ കോൺക്രീറ്റിംഗ് അര ദിവസം കൊണ്ട് പൂർത്തിയാക്കിയ ശേഷം മൂന്ന് ദിവസം അത് ക്യൂറിങ്ങിനായി വെള്ളം നനച്ചിട്ടു. ഫ്ലോർ റെഡിയായതോടെ ഫെറോസിമെന്റിന് ആവശ്യമായ ബ്രിക്ക് സ്ട്രക്ചറിൻ്റെ പണി തുടങ്ങാം. നേരത്തെ പറഞ്ഞതുപോലെ ഇതിനൊരു മുറി ഉണ്ടാക്കുന്നതുമായി നല്ല സാദൃശ്യമുണ്ട്. ഇഷ്ടിക കൊണ്ടുള്ള ഘടന തയ്യാറായി കഴിഞ്ഞാൽ യഥാർത്ഥ ഫെറോസിമെന്റ് നിർമ്മാണം ആരംഭിക്കുന്നു. ഗാൽവനൈസ് മെറ്റൽ മെഷ് അനുയോജ്യമായ അളവുകളായി മുറിച്ച് ആണി ഉപയോഗിച്ച് ഇഷ്ടികയിൽ ഉറപ്പിക്കും. മെഷിൻ്റെ ആദ്യ പാളി കൂടുതൽ സ്പേസിംഗ് ഉള്ളതായിരിക്കും. അതിനു മുകളിൽ അടുത്തടുത്ത അഴികളുള്ള മെഷ് ഘടിപ്പിക്കും. ഈ മെഷിൻ്റെ പാളികളെല്ലാം വാട്ടർ പ്രൂഫിംഗ് കെമിക്കൽസ് ചേർത്ത സിമൻറ്റ് മിശ്രിതം ഉപയോഗിച്ച് ഇഷ്ടികയിലേക്ക് ബോണ്ട് ചെയ്യിപ്പിക്കും. നല്ല ശക്തിക്കും വാട്ടർ പ്രൂഫിങ്ങിനുമായി ഇതുപോലത്തെ ഒരു ഫെറോസിമെൻറ്റ് പാളി കൂടി ഇതിനു മുകളിലായി ചെയ്യുന്നു. ഈ സ്ട്രക്ചർ പൂർത്തിയായി കഴിയുമ്പോൾ വ്യത്യസ്ത അകലങ്ങളുള്ള മെഷ് കൊണ്ടുള്ള നാല് പാളികൾ ബ്രിക്ക് ഘടനയുമായി യോജിപ്പിച്ചിട്ടുണ്ടാകും. അവസാന ഘട്ടം പ്ലാസ്റ്ററിംഗ് ആണ്. ഇത് ഉപരിതലത്തിന് സ്മൂത്ത്നെസ് നൽകുകയും വാട്ടർ പ്രൂഫിംഗ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്ലാസ്റ്ററിംഗ് സെറ്റായി കഴിഞ്ഞാൽ വെള്ളം പൂളിൻ്റെ വക്കോളം നിറയ്ക്കും. ചോർച്ചയില്ലെന്ന് ഉറപ്പിച്ച ശേഷം പൂൾ ടൈലുകൾ ഇടുകയും വിടവുകൾ എപ്പോക്സി ഉപയോഗിച്ച് ഫിനിഷ് ചെയ്യുകയും ചെയ്യുന്നു. പൂൾ ടൈലുകളും എപ്പോക്സി ബൈൻഡിങ്ങും വാട്ടർ പ്രൂഫിംഗ് ഒന്നുകൂടെ മെച്ചപ്പെടുത്തും.
പൂളിൻ്റെ സ്ട്രക്ചർ പൂർത്തിയാക്കുന്നതോടെ ഗ്രനൈറ്റ് സ്ലാബുകൾ മുറിച്ച് പൂളിൻ്റെ വശങ്ങളിൽ സ്ഥാപിക്കുന്നു. സ്ലാബുകൾ നല്ല പരുക്കൻ ഫിനിഷ് ഉള്ളതായിരിക്കണം. ലപ്പോത്ര അല്ലെങ്കിൽ ഫ്ലെയിം വെറൈറ്റി ഗ്രനൈറ്റ് ആയിരിക്കും ബോർഡേഴ്സിന് അനുയോജ്യം. അവ നനഞ്ഞ പാദങ്ങളുമായി നടക്കുമ്പോൾ പോലും നല്ല ഗ്രിപ്പ് തരും. ഇതോടെ നമ്മുടെ സ്ട്രക്ചർ കൺസ്ട്രക്ഷൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആവുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ പ്ലംബിങ്ങും ഫിൽറ്ററിങ്ങും കവർ ചെയ്യും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ചോദ്യങ്ങൾ എല്ലാം കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസ് വരുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.